അച്ഛൻ ചോദിച്ചു, ഇതാണോ നീ കെട്ടാൻ പോകുന്ന പയ്യനെന്ന് ചോദിച്ചപ്പോൾ ആ നച്ചോ എന്ന് പറഞ്ഞപ്പം അച്ഛൻ എൻ്റെ കയ്യിൽ നിന്ന് ആ ഫോൺ വാങ്ങി മാതാവിൻ്റെ ഈശോയുടെയും കാലിൽ അവിടെ കൊണ്ടുവച്ചിട്ട് പ്രാർത്ഥിച്ചിട്ട് തന്നു. പിറ്റേന്നും ഒന്നും അറിയുന്നില്ല. പിറ്റേന്ന് വൈകുന്നേരം 16-ാം തീയതി ഏട്ടൻ വിളിച്ചിട്ട് പറഞ്ഞു, അവർ തിരുവനന്തപുരത്തേക്ക് ടിക്കറ്റ് അടിക്കട്ടെ എന്ന് മാത്രം ചോദിച്ചു. എന്നത്തെ കാണുന്നോ ഒന്നും അവർ പറയുന്നില്ല, കല്യാണത്തിന് മുന്നേ അടിക്കുമോ ഒന്നും അറിയില്ല എന്ന് പറഞ്ഞു. വെള്ളിയാഴ്ച രാത്രിയിൽ, വെള്ളിയാഴ്ച വൈകുന്നേരം ആയപ്പോൾ ഏട്ടൻ എൻ്റെ കയ്യിൽ ടിക്കറ്റിൻ്റെ PDF എനിക്ക് വാട്സപ്പിൽ ഇട്ടതിൻ്റെ പറഞ്ഞു, 23-ാം തീയതിക്കാണ് ടിക്കറ്റ്. കല്യാണത്തിന് 2 ദിവസം മുന്നേ വെള്ളിയാഴ്ചയാണ് ഏട്ടൻ എത്തുന്നത്, ഞായറാഴ്ച എൻ്റെ കല്യാണം. അതിനു മുമ്പേ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഏട്ടനെ കല്യാണത്തിന് മുന്നേ എൻ്റെ അടുത്ത് എത്തിച്ചാൽ കല്യാണത്തിന് മുന്നേ ഇവിടെ വന്ന് ഏട്ടനെ മാതാവിൻ്റെ മുമ്പിൽ കാണിച്ചിട്ടേ ഞാൻ മണ്ഡപത്തിൽ കയറുമെന്ന്. 25-ാം തീയതി, 26-ന് എൻ്റെ കല്യാണമാണ്. 25-ാം തീയതി വെളുപ്പിനെ അന്നിവിടെ കുർബാന അടക്കുകയാണ്. അപ്പോൾ ഒരുപാട് ആൾക്കാരെ കയറിയിരിക്കാനൊന്നും പറ്റിയില്ല, ഒത്തിരി ആൾക്കാരുണ്ട്. ഇവിടെ നിന്ന് മുട്ടുകുത്തി പ്രാർത്ഥിച്ചിട്ട് മാതാവ് എൻ്റെ കല്യാണമാണ് നാളെ കൂടെ ഉണ്ടാവണേന്ന് പ്രാർത്ഥിച്ചിട്ടാണ് ഞങ്ങൾ രണ്ടുപേരും ഇവിടുന്ന് പോകുന്നത്. അതാണ് അടുത്ത സാക്ഷ്യം.